Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Cinema ticket പ്രൊഡക്ഷന്റെ ബാനറിൽ കെ എൽ ബ്രോ ബിജു റിത്വിക് നിർമ്മിച്ച, അക്ഷയ് കാപ്പാടൻ തിരക്കഥയൊരുക്കി അക്ഷയ് കാപ്പാടനും സഞ്ജു കൃഷ്ണയും ചേർന്ന് സംവിധാനം ചെയ്ത അലീന the beginning എന്ന ഹൊറർ ത്രില്ലർ സിനിമ ജനുവരി ഇരുപത്തിനാലിന് രാത്രി ഏഴ് പത്തിന് യൂട്യൂബിൽ റിലീസ് ചെയ്യും. അണിയറ പ്രവർത്തകർ കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വ്യക്തിഗത യൂട്യൂബ് ചാനലിലാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. പുതുമുഖങ്ങൾക്ക് കൂടുതൽ അവസരം കൊടുത്തുള്ള സിനിമ ഭൂരിഭാഗവും വയനാട്ടിലെ മലമുകളിൽ വെച്ചാണ് ചിത്രീകരിച്ചത്. ബിൻസീറാണ് ഛായാഗ്രഹണം. റിജോ ചക്കാലക്കൽ മ്യൂസിക്കും അഭിലാഷ് നാരായണൻ എഡിറ്റിംഗും നിർവഹിച്ചു. മൃദുല വാര്യർ, ധനുഷ് എന്നിവർ ഗാനാലാപനം നടത്തി. രണ്ട് ഭാഗങ്ങളിലായാണ് അലീന the beginning പ്രേക്ഷകരിലെത്തുന്നത്. ബഹ്റൈനിലെ സോഷ്യൽ മീഡിയ താരമായ കുട്ടി സാറ, വിപിൻ മൂരിക്കളത്തിൽ, അമേയ, ലസിത അനു അശോക്, അനിൽ രാജ്, ബിജു നാരായണൻ, കെ എൽ ബ്രോ ബൈജു ആൻഡ് ഫാമിലി, സന്ദീപ് പ്രകാശ് എന്നിവർ പ്രധാന വേഷത്തിൽ എത്തുന്നുവെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു.
അപ്പോൾ നമ്മളെക്കാട്ടി പുറത്തുള്ളവരാണ് കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പൊതുവെ ഇത് ഒ ടി ടിക്ക് വന്നില്ല. കുറേ നമ്മൾ അന്വേഷിച്ചിരുന്നു. അവസാനം നമ്മൾ നമ്മളെ ഇതിനെ തന്നെ ഇറക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഇരുപത്തിനാലാം തീയതി സിനിമ യൂട്യൂബിൽ തന്നെ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നു. കെ.എൽബ്രോ ബിജു റിത്വിക്ക് പറഞ്ഞ നമ്മളെ ചാനലിൽ.
വൈകുന്നേരം ഏഴ് പത്തിന് ഡെയിലി വ്ളോഗ് പോകുന്ന പോലെ തന്നെ ആ ടൈമിൽ തന്നെ നമ്മൾ സിനിമ അതിലേക്ക് ഇടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഏഴ് പത്തിന് നമ്മൾ സിനിമ.
ബിജുവേട്ടനാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. ഞാൻ ഡയറക്ടറിൽ ഒരാളാണ് അക്ഷയ്. സഞ്ജു കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് വേറൊരാളും കൂടി ഉണ്ട്. മൂപ്പര്
അതിൻ്റെ കഥയും തിരക്കഥയും കാര്യങ്ങളെല്ലാം അക്ഷയ് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സിനിമ കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. അതിന് ശേഷം മറ്റു പല സിനിമകളുമായിട്ട് ഇങ്ങനെ കമ്മിറ്റായിട്ട് ഇങ്ങനെ ഇതിലാണ് ഉള്ളത്. അപ്പോൾ ഈ സിനിമ നമ്മൾ ആദ്യം ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ അന്നേരം ഇത് വ്ളോഗും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾ ഞാൻ ചോദിച്ചുകൊണ്ടുണ്ട്, ഇത് എപ്പോൾ ഇറങ്ങും ഇറങ്ങും. അപ്പോൾ നമ്മൾ കരുതി എന്തായാലും നമുക്കിത് ഇറക്കാം, പെട്ടെന്ന് തന്നെ ഇറക്കാം. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവസാനം നമ്മൾ നമ്മൾ ചാനലിൽ തന്നെ ഇറക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ വന്നുകൊണ്ട് അങ്ങനെ ഇറക്കാൻ വേണ്ടി പോകുന്നത്. അതാണ് അവിടെ എത്തി നിൽക്കുന്നൊരു കാര്യം.
നമ്മൾ വയനാട്ടിലാണ് മുഴുവനായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളത് സിനിമ.
വയനാട്, കണ്ണൂർ.
കണ്ണൂർ തൊണ്ണൂറ് ശതമാനം വയനാട്ടിലും പിന്നെ കണ്ണൂരും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു thriller, horror thriller family mode സിനിമയാണ്.
അക്ഷയ് കാപ്പാടൻ, കെ എൽ ബ്രോ ബൈജു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.